ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ നിർണായക അറസ്റ്റുകളിലേക്ക് അന്വേഷണ സംഘം കടക്കുകയാണ്. വൃശ്ചിക പുലരിക്ക് ഇനി ഏതാനും ദിവസങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്. അയ്യന് തുണ അയ്യൻ തന്നെ. ലക്ഷക്കണക്കിന് ഭക്തരുടെ, വിശ്വാസികളുടെ ചോദ്യങ്ങൾക്ക് ഉത്തരമാവുകയാണ്. അയ്യന്റെ മുതൽ കട്ടുമുടിച്ചവരെ ഒരു കാരണവശാലും രക്ഷപ്പെടാൻ അനുവദിക്കില്ല എന്ന അതിശക്തമായ നിലപാടുമായി വിശ്വാസികൾ രംഗത്തുണ്ട്. ഹൈക്കോടതിയുടെ നിരന്തരമായ ഇടപെടൽ, നിരന്തരമായ മാധ്യമ വാർത്തകൾ, ഇപ്പോൾ നിർണായക അറസ്റ്റിലേക്ക് കടക്കുകയാണ് അന്വേഷണ സംഘം. ശബരിമല ശ്രീകോവിലിലെ സ്വർണ്ണക്കൊള്ള കേസിൽ നിർണായക അറസ്റ്റുകൾ ഉടൻ ഉണ്ടാകും. പ്രത്യേക അന്വേഷണ സംഘം അതിലേക്ക് നീങ്ങുകയാണ്. ദേവസ്വം ബോർഡിലെ ഉന്നതർക്ക് കൊള്ളയിൽ പങ്കുണ്ടെന്ന് വ്യക്തമായിട്ടുണ്ട്. സ്വർണം പൊതിഞ്ഞ കട്ടിളപ്പാളി ചെമ്പ് പാളിയാണെന്ന് എഴുതിയത് 2019 മാർച്ച് 19-ന് അന്നത്തെ ദേവസ്വം കമ്മീഷണറുടെ ശുപാർശയിലെന്നാണ് അന്വേഷണ സംഘത്തിന്റെ കണ്ടെത്തൽ. പിന്നീട് ബോർഡ് പ്രസിഡന്റായ എൻ വാസുവായിരുന്നു 2019 മാർച്ച് 31 വരെ ദേവസ്വം കമ്മീഷണർ. CPM Pathanamthitta ജില്ലാ കമ്മിറ്റി അംഗം എ പത്മകുമാർ പ്രസിഡന്റായ അന്നത്തെ ബോർഡ് അംഗങ്ങളുടെ അറിവോടെയാണ് കട്ടളപ്പാളി പുറത്തു കൊണ്ടുപോയതെന്ന് അന്വേഷണ സംഘം കോടതിയെ അറിയിച്ചിട്ടുണ്ട്. ഉന്നതരുടെ അറസ്റ്റിലേക്ക് SIT നീങ്ങുന്നുവെന്നാണ് സൂചന. ഹൈക്കോടതിയിൽ നൽകുന്ന അന്വേഷണ പുരോഗതി റിപ്പോർട്ടിൽ ഇക്കാര്യങ്ങൾ വിശദീകരിക്കും. സ്വർണം പൊതിഞ്ഞ കട്ടളപ്പാളിക്ക് 42 കിലോയിലധികം ഭാരമുണ്ടായിരുന്നു. സ്മാർട്ട് ക്രിയേഷൻസിൽ എത്തിച്ച് ഇതിൽ നിന്നും 409 ഗ്രാം സ്വർണം വേർതിരിച്ചു. ഈ കേസിൽ കസ്റ്റഡിയിലുള്ള ഉണ്ണികൃഷ്ണൻ പോറ്റിയിൽ നിന്ന് നിർണായക വിവരങ്ങൾ SITക്ക് ലഭിച്ചിട്ടുണ്ട്. സംശയനിഴലിലുള്ള Kalpesh Govardhan, smart creation CEO Pankaj Bhandari എന്നിവരെ വീണ്ടും ചോദ്യം ചെയ്യും. കട്ടിളയിലെ സ്വർണം കവർന്ന കേസിൽ അന്നത്തെ ദേവസ്വം ബോർഡ് എട്ടാം പ്രതിയാണ്. സ്വർണ്ണപ്പാളികൾ ചെമ്പാണെന്ന് എഴുതാൻ നിർദ്ദേശിച്ചത് മറ്റാരുമല്ല, എൻ വാസു. ഇപ്പോൾ മൂന്നാം പ്രതി. പുറത്തും അകത്തും ഒരുപോലെ ശക്തനായ എൻ വാസു, CPMന്റെ പ്രിയപ്പെട്ട നേതാവ് ചോദ്യമുനയിലാകുന്നതോടെ വരും ദിവസങ്ങളിൽ മറ്റാരൊക്കെ കൂടി ചിത്രത്തിലേക്ക് വരും എന്നുള്ളതാണ് ഇനി അറിയേണ്ടത്. ശബരിമല ശ്രീകോവിലിലെ കട്ടളയിൽ നിന്നും സ്വർണം കവർന്ന കേസിലെ മൂന്നാം പ്രതിയും ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റും 2019-ൽ ദേവസ്വം കമ്മീഷണറുമായിരുന്ന എൻ വാസു ദേവസ്വം ബോർഡിൽ ഉണ്ടായിരുന്നപ്പോഴും ഇല്ലാതിരുന്നപ്പോഴും ഒക്കെ ശക്തമായ ഇടപെടൽ നടത്തിയെന്നുള്ള റിപ്പോർട്ടുകൾ തന്നെയാണ് പുറത്തുവരുന്നത്. ഈ കേസിലെ അഞ്ചാം പ്രതിയായ അന്നത്തെ എക്സിക്യൂട്ടീവ് ഓഫീസർ ഡി സുധീഷ് കുമാറും ആറാം പ്രതിയായ അന്നത്തെ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ മുരാരി ബാബുവും അറസ്റ്റിലായി റിമാൻഡിലാണ്. കട്ടിളപ്പാളിയിലെ സ്വർണ്ണപ്പാളികൾ ചെമ്പാണെന്ന് എഴുതാൻ ദേവസ്വം കമ്മീഷണറായിരുന്ന വാസു 2019 മാർച്ച് 19-ന് നിർദ്ദേശം നൽകിയെന്ന് സ്ഥിരീകരിച്ചതിനെ തുടർന്നാണ് മൂന്നാം പ്രതിയാക്കിയത്. മാർച്ച് 31-ന് കമ്മീഷണർ സ്ഥാനത്ത് നിന്നും മാറുകയും ചെയ്തു. സ്വർണം പൂശിയതിന്റെ ബാക്കി സ്വർണം ഉപയോഗിച്ച് നിർധനയായ പെൺകുട്ടിയുടെ വിവാഹം നടത്തുന്നതിന് അഭിപ്രായം ചോദിച്ച് ഒന്നാം പ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റി ദേവസ്വം ബോർഡ് പ്രസിഡന്റിന് 2019 ഡിസംബർ 9-ന് ഇമെയിൽ അയച്ചിരുന്നു. എ പത്മകുമാറാണ് അന്ന് പ്രസിഡന്റ് എന്നാണ് പലരും വിചാരിച്ചത്. എന്നാൽ വാസുവായിരുന്നു പ്രസിഡന്റ് എന്ന് വെളിവായതോടെ മാധ്യമങ്ങൾ അന്ന് അഭിപ്രായം തേടി. പാളികൾ അഴിച്ചുകൊണ്ടു പോകുമ്പോൾ താൻ കമ്മീഷണറോ പ്രസിഡന്റോ ആയിരുന്നില്ലെന്നും ഇതിലൊന്നും ഒരു പങ്കുമില്ലെന്നുമായിരുന്നു ആദ്യ പ്രതികരണം. എന്നാൽ പ്രശ്നം മനസ്സിലാക്കിയ വാസു പിറ്റേന്ന് രേഖകളുമായി എത്തുകയായിരുന്നു. 2019-ൽ ദേവസ്വം ബോർഡ് പ്രസിഡന്റായിരുന്നപ്പോൾ കിട്ടിയ മെയിലിന്റെ കോപ്പിയായിരുന്നു അത്. ഉണ്ണികൃഷ്ണൻ പോറ്റി മെയിൽ അയച്ചെങ്കിലും പോറ്റിയും സംഘവും സംഘടിപ്പിച്ച സ്വർണം ബാക്കി വന്നതിന് ദേവസ്വം ബോർഡിന് ഉത്തരവാദിത്വമില്ലെന്ന് വാസു പറഞ്ഞു. ആ പ്രയോഗമാണ് വാസുവിന് കുരുക്കായത്. ശബരിമലയുടെ പേരിൽ പിരിവ് നടത്തി ഉണ്ടാക്കിയ സ്വർണത്തെപ്പറ്റി നിസ്സാരമായി വാസു സംസാരിച്ചത് ഗൂഢാലോചനയിൽ അദ്ദേഹത്തിന്റെ സ്ഥാനം അത്ര ചെറുതല്ല എന്ന നിഗമനത്തിലേക്കാണ് SIT എത്തിച്ചത്. ഈ കോപ്പികൾ എവിടെ നിന്ന് കിട്ടിയെന്നതും സംശയമുണ്ടാക്കി. നടന്നത് വൻ തട്ടിപ്പാണെന്ന് അറിയാമായിരുന്ന വാസു ഫയലുകളുടെ കോപ്പി എടുത്ത് സൂക്ഷിച്ചിരിക്കാം എന്നുള്ളതാണ് ഇപ്പോഴത്തെ നിഗമനം. ശബരിമല സ്വർണ്ണക്കൊള്ള സുധീഷ് കുമാറിന്റെ മൊഴി ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റ് എൻ വാസുവിനെ SIT ചോദ്യം ചെയ്തു. ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റ് എൻ വാസുവിനെ പ്രത്യേക അന്വേഷണ സംഘം ചോദ്യം ചെയ്തു. കഴിഞ്ഞ ദിവസം അറസ്റ്റിലായ മുൻ എക്സിക്യൂട്ടീവ് ഓഫീസർ ഡി സുധീഷ് കുമാറിന്റെ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് SIT സംഘം എൻ വാസുവിനെ ചോദ്യം ചെയ്തത്. ഇതോടെ സ്വർണ്ണക്കൊള്ള കേസിൽ ദേവസ്വം ബോർഡിലെ ഉന്നതരിലേക്കും അന്വേഷണം നീങ്ങുകയാണ്. SIT ഉദ്യോഗസ്ഥനായ SP Sasidharan നേരിട്ടെത്തിയാണ് എൻ വാസുവിനെ ചോദ്യം ചെയ്തത്. വാസുവിനെതിരെ സുധീഷ് കുമാർ നൽകിയ മൊഴികൾ ഏറെ ഗൗരവമേറിയതാണെന്നാണ് വിവരം. ഇതിന് പിന്നാലെയായിരുന്നു വാസുവിനെ ചോദ്യം ചെയ്യാനുള്ള നീക്കമുണ്ടായത്. ശബരിമലയിൽ സ്വർണ്ണക്കൊള്ള നടന്ന 2019-ൽ എൻ വാസു ദേവസ്വം ബോർഡ് കമ്മീഷണറായിരുന്നു. പിന്നീട് എ പത്മകുമാറിന് പിന്നാലെ ദേവസ്വം ബോർഡ് പ്രസിഡന്റായി. കഴിഞ്ഞ ദിവസം അറസ്റ്റിലായ സുധീഷ് കുമാർ വാസുവിന്റെ പ്രൈവറ്റ് സെക്രട്ടറിയായും പ്രവർത്തിച്ചിരുന്നു. എൻ വാസു പ്രസിഡന്റായിരിക്കെയാണ് സ്വർണം പൂശൽ കഴിഞ്ഞ ശേഷം ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ വിവാദ ഇമെയിൽ സന്ദേശം ലഭിച്ചത്. സ്വർണം പൂശൽ കഴിഞ്ഞ ശേഷവും സ്വർണം ബാക്കിയുണ്ടെന്നും ഇതൊരു പെൺകുട്ടിയുടെ വിവാഹത്തിന് ചെലവഴിക്കട്ടെ എന്നും ചോദിച്ചായിരുന്നു പോറ്റിയുടെ ഇമെയിൽ സന്ദേശം. എന്നാൽ ഇത് സംബന്ധിച്ച് വാസു നൽകിയ വിശദീകരണം തൃപ്തികരമായിരുന്നില്ല. ഇമെയിൽ സന്ദേശം താൻ മറ്റുള്ളവർക്ക് ഫോർവേഡ് ചെയ്തതും പിന്നീട് അതേക്കുറിച്ച് തിരക്കിയില്ലെന്നുമായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. അധികം വന്ന സ്വർണം സ്പോൺസറുടെ കൈവശമുണ്ടെന്നറിഞ്ഞിട്ടും വാസു നടപടിയെടുത്തില്ലെന്നാണ് ഇക്കാര്യത്തിൽ അദ്ദേഹത്തിനെതിരെ ഉയർന്നിരുന്ന ആരോപണം. സ്വർണ്ണപ്പാളി കവർന്ന കേസിൽ കഴിഞ്ഞ ദിവസം അറസ്റ്റിലായ മുൻ എക്സിക്യൂട്ടീവ് ഓഫീസർ ഡി സുധീഷ് കുമാറിനെ കോടതി 14 ദിവസം റിമാൻഡ് ചെയ്തിരുന്നു. പാളികളിൽ സ്വർണം പൊതിഞ്ഞെന്ന് സുധീഷ് കുമാറിന് അറിവുണ്ടായിട്ടും ചെമ്പ് പാളിയെന്ന രേഖയുണ്ടാക്കാൻ ഗൂഢാലോചന നടത്തിയെന്ന് റിമാൻഡ് റിപ്പോർട്ടിലുണ്ട്. പാളികൾ അടിച്ചുമാറ്റുമ്പോൾ തിരുവാഭരണം കമ്മീഷണറുടെ സാന്നിധ്യം ഉറപ്പാക്കിയില്ല. ദ്വാരപാലക ശില്പങ്ങളുടെ സ്വർണ്ണപ്പാളികളെ ചെമ്പ് പാളികളെന്ന് എഴുതുകയും ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കൈവശം നവീകരണത്തിനായി കൊടുത്തുവിടാമെന്ന് ബോർഡിന് തെറ്റായ ശുപാർശ കത്ത് നൽകുകയും ചെയ്തു. മഹസറുകളിലും വെറും ചെമ്പ് തകടുകൾ എന്ന് രേഖപ്പെടുത്തി. മഹസർ തയ്യാറാക്കിയ സമയത്ത് സ്ഥലത്തില്ലാതിരുന്നവരുടെ പേരുകൾ കൂടി ഉൾപ്പെടുത്തിയെന്നും ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് സ്വർണം കൈവശപ്പെടുത്താൻ അവസരമൊരുക്കിയെന്നും റിപ്പോർട്ടിലുണ്ട്. സുധീഷ് കുമാറിനെ കസ്റ്റഡിയിൽ വിട്ടുകിട്ടാനായി പ്രത്യേക അന്വേഷണ സംഘം അപേക്ഷ നൽകും. ഉണ്ണികൃഷ്ണൻ പോറ്റി, മുരാരി ബാബു എന്നിവരുടെ മൊഴിയിലും സുധീഷിനെതിരെ പരാമർശങ്ങളുണ്ടായിരുന്നു. ശബരിമല സ്വർണ്ണക്കൊള്ളക്കേസിൽ റിമാൻഡിലായ മുൻ എക്സിക്യൂട്ടീവ് ഓഫീസർ ഡി സുധീഷ് കുമാറിന്റെ മൊഴികളിലെ തെളിവുകൾ അടിസ്ഥാനമാക്കിയ തുടരന്വേഷണം ദേവസ്വം ബോർഡിനെ കൂടുതൽ പ്രതിസന്ധിയിലാക്കും. ഉന്നത ഉദ്യോഗസ്ഥർ പറഞ്ഞത് പ്രകാരം പ്രവർത്തിച്ചുവെന്നാണ് സുധീഷ് കുമാർ ക്രൈംബ്രാഞ്ചിന് മൊഴി നൽകിയത്. താൻ മാത്രമല്ല, അന്നത്തെ ദേവസ്വം ബോർഡ് ഭരണാധികാരികളും ഉന്നത ഉദ്യോഗസ്ഥരും ഇതിൽ ഇടപെട്ടിരുന്നുവെന്നും മേൽത്തട്ടിൽ നിന്നുണ്ടായ നിർദ്ദേശം പാലിക്കുക മാത്രമാണ് ചെയ്തതെന്നും സുധീഷ് കുമാർ മണിക്കൂറുകൾ നീണ്ട ചോദ്യം ചെയ്യലിനൊടുവിൽ അന്വേഷണ സംഘത്തോട് വെളിപ്പെടുത്തിയിരുന്നു.
രേഖകളിൽ സ്വർണം പൂശിയ പാളികൾ എന്ന പരാമർശം ഒഴിവാക്കിയതും മേലുദ്യോഗസ്ഥർ നൽകിയ നിർദ്ദേശപ്രകാരമാണെന്നാണ് മൊഴി. എക്സിക്യൂട്ടീവ് ഓഫീസർ മാത്രം വിചാരിച്ചാൽ ഇത്തരമൊരു മാറ്റം രേഖകളിൽ വരുത്താൻ കഴിയില്ലെന്നും അന്ന് ഏൽപ്പിച്ച ജോലി മാത്രമാണ് നിർവഹിച്ചതെന്നുമാണ് സുധീഷ് കുമാറിന്റെ മറുപടി. സ്വർണം പൂശിയ പാളികൾ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കൈമാറിയത് ദേവസ്വം ബോർഡിൽ നിന്നുള്ള നിർദ്ദേശപ്രകാരമാണ്. ഓരോ ഘട്ടത്തിലും ഇത് സംബന്ധിച്ചുള്ള വിവരങ്ങൾ ഉദ്യോഗസ്ഥർക്ക് കൈമാറിയിരുന്നു. രേഖകൾ അപ്പോൾ തന്നെ മേലുദ്യോഗസ്ഥരെ ധരിപ്പിച്ചിരുന്നു. അവരാരും ചെമ്പുപാളികൾ എന്നെഴുതിയത് തിരുത്തിയില്ല, എതിർത്തതുമില്ല. നടപടികൾ എല്ലാവരും അറിഞ്ഞിരുന്നു. സ്വർണം പൂശിയ പാളികൾ കൈമാറിയ സമയത്ത് നടന്ന ചർച്ചകളുടെയും നടപടികളുടെയും വിശദാംശങ്ങളും സുധീഷ് കുമാർ അന്വേഷണ സംഘത്തിന് മുന്നിൽ വിവരിച്ചു. അന്നത്തെ ദേവസ്വം ഭരണാധികാരികളിലേക്കും കമ്മീഷണർ അടക്കമുള്ള ഉന്നത ഉദ്യോഗസ്ഥരിലേക്കും ഇതുപ്രകാരം അന്വേഷണം നീളും. സുധീഷ് കുമാറിന്റെ മൊഴി വിശകലനം ചെയ്യാനും ലഭിച്ച തെളിവുകളുമായി ഒത്തുനോക്കാനുമുള്ള നടപടികൾ പുരോഗമിക്കുകയാണ്. മൊഴി ശരിവയ്ക്കുന്ന മുറയ്ക്ക് ഉന്നതരെയും ചോദ്യം ചെയ്യും. നിലവിലെ സാഹചര്യത്തിൽ ഇരുവരും പ്രതിയാകാനും അറസ്റ്റിനും സാധ്യതയുണ്ട്.